ഹലോ.
ഹായ്.
അയ്യോ, വേറൊരു ഋതുവീണക്കുട്ടി അല്ലേ? ഒരു മാറ്റം ഇല്ലേ?
ആ പല്ല് കമ്പി ഇട്ടോ?
ഇല്ല.
ഇല്ല,
ഇല്ല അല്ലേ? ആ അല്ല
ഏ ശരിക്കും
അത് മുടി,
കണ്ണാടി ഉണ്ടായിട്ടും
പറഞ്ഞ
അല്ല, അങ്ങനെ ഒരു തോന്നല്.
പ്രായത്തിനല്ല. അല്ലല്ല,
ഇല്ല.
അത് മുടി ഇങ്ങനെ അതായിട്ടാ.
ഡ്രസ്സ് കൊള്ളാം,
അതെ,
Thank you sir.
Hair style കൊള്ളാം, കാണാൻ കൊള്ളാം.
Thank you sir.
അതെ.
Thank you sir.
ഏത് പാട്ടാ?
കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ.
ഡീറ്റെയിൽസ്?
ഫിലിം ടൈഗർ അല്ല, ഡേഞ്ചർ ബിസ്ക്കറ്റ്.
ആ ടൈഗർ ബിസ്ക്കറ്റാ. ഓക്കെ, അതിന് അടുത്തത്.
ആ, പാടിയത് ജാനകി അമ്മ, ലിറിക്സ് ശ്രീകുമാരൻ തമ്പി സർ, പിന്നെ മ്യൂസിക് ദക്ഷിണാമൂർത്തി സാർ.
ആ ഓക്കെ. ആ
വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്.
All the best.
all
നന്നായി പാടും
All the best.
Thank
all the best, all the best.
കേട്ടോ.
All the best.
you, thank you, thank you. കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ കരളിൽ ദാഹം തീരുമോ? മധുര യൗവന രാഗമേളകൾ മിഴിയിൽ മാത്രമൊതുങ്ങുമോ? കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ കരളിൽ ദാഹം തീരുമോ? പൂവും ശലഭവും അകലെയിരുന്നാൽ പൂമ്പൊടി എന്തിനു പൂവിൽ? പൂവും ശലഭവും അകലെയിരുന്നാൽ പൂമ്പൊടി എന്തിനു പൂവിൽ? അധരം മീട്ടാൻ അവനില്ലെങ്കിൽ, അധരം മീട്ടാൻ അവനില്ലെങ്കിൽ മധുകണമെന്തിനു മലരിൽ? കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ കരളിൽ ദാഹം തീരുമോ? മൗനം തന്നെ മായാവലയം മന്ദമന്ദമകറ്റരുതോ? മൗനം തന്നെ മായാവലയം മന്ദമന്ദമകറ്റരുതോ, നാണം പാതിയിൽ നിർത്തിയ പുഞ്ചിരി, നാണം പാതിയിൽ നിർത്തിയ പുഞ്ചിരി നറുമലർ പോലെ വിടർത്തരുതോ. കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ കരളിൽ ദാഹം തീരുമോ? മധുര യൗവന രാഗമേളകൾ മിഴിയിൽ മാത്രമൊതുങ്ങുമോ? കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ കരളിൽ ദാഹം തീരുമോ?
ആഹാ.
അടിപൊളി, nice,
Nice, nice, nice, nice.
Thank you sir.
Very good. അമ്മയുടെ ഏ സോ മക്കളെ, കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തണ്ട.
അതെ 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 അതെ.
ആ
അടുത്തവണ വരുമ്പോൾ ഒന്നുകൂടെ ഗ്രിപ്പായിട്ട് പിടിച്ച് പാടുക കേട്ടോ.
ആ
So we are giving you ninety seven out of hundred.
thank you sir.
ആദ്യ ഒരു ദക്ഷിണാമൂർത്തി സ്വാമി പൂക്കുറ്റി.
Thank you sir.